കൊടും ചൂടും മഴക്കുറവും ഹൈറേഞ്ചിലെ ഭൂഗർഭ ജലശേഖരത്തിന്റെ അളവ് കുറയാൻ ഇടയാക്കിയതായി ഭൂഗർഭ ജല ജലവകുപ്പ്. കൃഷിത്തോട്ടങ്ങളിൽ വ്യാപകമായി കുഴൽക്കിണറുകൾ നിർമ്മിക്കുന്നത് ജലശേഖരം തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടമാകുവാൻ ഇടയാക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു.
ഏലത്തോട്ടങ്ങളിലെ അനധികൃത കുഴൽക്കിണർ നിർമ്മാണം ഭൂഗർഭജലശേഖരം വ്യാപകമായി കുറയുവാൻ ഇടയാക്കുമെന്ന് വിദഗ്ധർ നാളുകൾക്ക് മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അത്തരം മുന്നറിയിപ്പുകളെ പാടെ അവഗണിച്ചതിന്റെ അനന്തരഫലമാണ് ഇപ്പോഴത്തെ ജലക്ഷാമത്തിന് പ്രധാന കാരണം. വേനൽ മഴയും പെയ്യാതായതോടെ ഹൈറേഞ്ചിലെ ഒട്ടേറെ തോട്ടങ്ങളിലാണ് കുഴൽക്കിണറിലെ വെള്ളം വറ്റിയത്. ധാരാളമായി ലഭിച്ചിരുന്ന കുഴൽക്കിണറിലെ വെള്ളം മുമ്പുണ്ടായിരുന്നതിലും അഞ്ചടിയോളം കുറയുകയും ചെയ്തു. കുളങ്ങളും പടുതാക്കുളങ്ങളും വറ്റിയതിന് പിന്നാലെ ഭൂഗർഭജലത്തിന്റെ അളവും കുറവുണ്ടായത് കാർഷിക മേഖലയ്ക്ക് തിരിച്ചടിയായിട്ടുണ്ട്. കാർഷിക ആവശ്യങ്ങൾക്ക് സർക്കാർ നിർദ്ദേശിച്ചതിനേക്കാൾ ആഴത്തിൽ കുഴൽക്കിണർ കുഴിക്കാൻ ഭൂജല വകുപ്പിന്റെ മുൻകൂർ അനുമതി വേണം. എന്നാൽ ഇത് പലയിടത്തും പാലിക്കപ്പെടാതെയാണ് ജലമൂറ്റ്. വയൽ, പുഴ, താഴ്ന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കുഴൽക്കിണർ നിർമ്മിക്കരുത് എന്ന നിയമലംഘനവും ലംഘിക്കപ്പെടുകയാണ്. നിലവിൽ ജില്ലയിൽ ഗാർഹിക ആവശ്യത്തിനുള്ള കുഴൽക്കിണർ നൂറ്റിപ്പത്ത് എം എം വ്യാസത്തിൽ നൂറ്റി അൻപത് മീറ്റർ കൂടാതെ ആഴത്തിലും അനുമതിയില്ലാതെ നിർമ്മിക്കാം. ബാക്കിയുള്ള കുഴൽക്കിണർ നിർമ്മാണങ്ങൾക്ക് ഭൂജല വകുപ്പിന്റെ മുൻകൂർ അനുമതി വേണം. ഭൂഗർഭജലം തേടിയുള്ള ആഴത്തിലുള്ള ഖനനം ഭൂമിയിൽ വിള്ളലുകൾക്കും പ്രകൃതി ദുരന്തങ്ങൾക്കും കാരണമാകും. ചൂടും മഴക്കുറവും കാരണമല്ലാതെ പെട്ടെന്ന് വെള്ളം താഴാൻ മറ്റെന്തെങ്കിലും പ്രതിഭാസം ഉണ്ടായതായി കണ്ടിട്ടില്ല എന്നാണ് അധികൃതരുടെ വിശദീകരണം. Idukki vision news, Kattappana.